കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മൂർഖൻ പാമ്പിനെ കണ്ടെത്തി. കാർഡിയോളജി വിഭാഗത്തിലെ ശുചിമുറിയിലാണ് പാമ്പിനെ കണ്ടത്. ജീവനക്കാർ പാമ്പിനെ പിടികൂടി. അതിനിടെ ലേബർ വാർഡിന്റെ മുൻഭാഗത്തെ കോൺക്രീറ്റ് ഭാഗങ്ങൾ അടർന്നു വീഴുന്നുവെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്.
ഇന്നലെയാണ് സംഭവം. രോഗിയുടെ കൂട്ടിരിപ്പുകാരിയാണ് ശുചിമുറിയിലേക്ക് ഇഴഞ്ഞുകയറുന്ന മൂർഖൻ പാമ്പിനെ കണ്ടത്. ഉടൻ തന്നെ ആളുകൾ വിവരം ആശുപത്രി ജീവനക്കാരെ അറിയിക്കുകയായിരുന്നു. ആശുപത്രി ജീവനക്കാർ പാമ്പിനെ പിടികൂടി പുറത്തു കളയുകയും ചെയ്തു. പരിയാരം മെഡിക്കൽ കോളേജിൽ മുൻപും പലതവണ പാമ്പിനെ കണ്ടിട്ടുണ്ട്. മുൻപ് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അഞ്ചാം നിലയിലെ നവജാത ശിശുക്കളുടെ തീവ്ര പരിചരണ വിഭാഗത്തിനടുത്തു നിന്നും വെള്ളിവരയൻ പാമ്പിനെ പിടികൂടിയിരുന്നു. തുടർച്ചയായി ഇത്തരത്തിൽ ആശുപത്രിയിൽ നിന്ന് പാമ്പിനെ പിടികൂടുന്നത് ജനങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ആശുപത്രി പരിസരം വൃത്തിയായി സൂക്ഷിക്കാത്തതാണ് പാമ്പുകൾ ഇങ്ങോട്ട് വരാൻ കാരണമായി പറയുന്നത്. ചികിത്സ തേടി ആശുപത്രിയിലെത്തുന്നവർ പാമ്പ് കടിയേറ്റ് മെഡിക്കൽ കോളേജിൽ തന്നെ ചികിത്സ തേടേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. അതിനിടെ ലേബർ വാർഡിന്റെ മുൻഭാഗത്തെ കോൺക്രീറ്റ് ഭാഗങ്ങൾ അടർന്നു വീഴുന്നതും ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ജനം, കണ്ണൂർ.